സ്വത്തിന്റെ ഷെയർ ചോദിക്കാനുള്ള അവകാശം മക്കൾക്കുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അച്ഛന്റെ സ്വത്തിന്, അത് അച്ഛന് പാരമ്പര്യമായിട്ട് കിട്ടിയതാണെങ്കിലും അല്ല അച്ഛൻ സ്വന്തം പൈസയ്ക്ക് അധ്വാനിച്ച് വാങ്ങിയ സ്വത്താണെങ്കിലും അതിന്റെ പരിപൂർണ അവകാശി അച്ഛൻ മാത്രമാണ് എന്നുള്ളതാണ്. മക്കൾക്ക് ഈ സ്വത്തിന്റെ അവകാശം വന്നു ചേരുന്നതെന്ന് പറഞ്ഞാല് ഈ സ്വത്ത് എഴുതി മാറ്റാതെ, ഒരു രീതിയിലും എഴുതി മാറ്റാതെ അച്ഛൻ മരണപ്പെട്ടു പോവുകയാണ് എങ്കിലാണ് ഈ സ്വത്ത് മക്കളുടെ പേരിലേക്ക് വന്നു ചേരുന്നത്. അതായത് മക്കൾക്ക് ഈ സ്വത്തിൽ അവകാശം വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ Hindu Joint Family Abolition Act നിലവിൽ വന്നു. ഈ ആക്ട് നിലവിൽ വരുന്നതിന് മുമ്പ് അച്ഛന്റെ സ്വത്തിൽ, അതായത് കുടുംബ സ്വത്തിലെ മക്കൾക്ക് അവകാശം ഉണ്ടായിരുന്നു. പിന്നെന്ന് പറഞ്ഞാല് അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ സ്വത്ത് അദ്ദേഹത്തിന്, അതായത് പാരമ്പര്യമായിട്ട് കിട്ടിയതാണെങ്കിലും വില കൊടുത്ത് വാങ്ങിയതാണെങ്കിലും ഒക്കെ അദ്ദേഹത്തിന് അത് ഒരു മകളുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മക്കൾക്ക് എഴുതി കൊടുക്കാനും അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ദാനം കൊടുക്കാനും വിൽക്കാനും ഒക്കെ ഉള്ള എല്ലാ അവകാശങ്ങളും അച്ഛന് മാത്രം ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സ്വന്തം അച്ഛനാണെങ്കിൽ പോലും മക്കൾക്ക് ഷെയർ ചോദിച്ചു ചെല്ലാനുള്ള യാതൊരു വിധമായ അവകാശങ്ങളും ഇല്ല എന്നുള്ളതാണ്. ജീവിച്ചിരിക്കുമ്പോൾ അച്ഛന്റെ സ്വത്തിന് അവകാശി അച്ഛൻ മാത്രമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ സ്വത്തിന്റെ ഷെയർ ഒക്കെ ചോദിച്ച് ചെല്ലാൻ നിൽക്കുന്നവരാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.